ബിജുകുമാർ, അദ്ദേഹം നമ്മുടെ ഇവിടുത്തെ ഈ chembei സംഗീതോത്സവത്തിന്റെ ഇവിടുത്തെ കമ്മിറ്റിയുടെ അഡ്മിനിസ്ട്രേറ്റർ മെമ്പറും എല്ലാവരും നിങ്ങളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. chembei സംഗീതോത്സവം guruvayoor ദേവസ്വം ആരംഭിച്ചിട്ട് 50 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. chembei സംഗീതോത്സവത്തിന്റെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് chembei വൈദ്യനാഥ ഭാഗവതർ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണവും അതോടനുബന്ധിച്ച് സംഗീത കച്ചേരിയും നടത്തുക എന്നുള്ള ഒരു വിപുലമായ പരിപാടിയാണ് guruvayoor ദേവസ്വം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 17-ാം തീയതി ചെമ്പൈയുടെ ജന്മദേശമായിട്ടുള്ള പാലക്കാട് കോട്ടായിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് രണ്ടാമത്തെ പരിപാടി നടക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ശ്രീവരാഹം chembei സ്മാരക ഹാളിലാണ് സെപ്റ്റംബർ 12-ാം തീയതി പരിപാടികൾ നടക്കുന്നത്. അന്ന് രാവിലെ മുതൽ പുതുതായി വളർന്നു വരുന്ന സംഗീതജ്ഞന്മാർക്ക് പരിപാടിയിൽ പങ്കെടുക്കുവാനുള്ള ഒരു രീതിയിൽ ഒരു chembei സംഗീതോത്സവത്തിന്റെ തന്നെ ഒരു മിനി പതിപ്പ് അന്നത്തെ ദിവസം ഇവിടെ ചെയ്യുന്നുണ്ട്. വൈകുന്നേരമാണ് chembei അനുസ്മരണ സമ്മേളനവും കച്ചേരിയും നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാധ്യനായ മ്യൂസിയം വകുപ്പ് രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. ആ ചടങ്ങിൽ ശ്രീ ആന്റണി രാജു MLA മുഖ്യാതിഥിയായി, റവന്യൂ ദേവസ്വം സെക്രട്ടറി ശ്രീ രാജമാണിക്യം മുഖ്യാതിഥിയായി പങ്കെടുക്കും. അതിലെ guruvayoor Devaswom chairman doctor V K Vijayan അധ്യക്ഷനാവും. ഇന്നത്തെ ആ സമ്മേളനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് പ്രശസ്ത കവിയും എഴുത്തുകാരനും പ്രഭാഷകനും ഒക്കെയായിട്ടുള്ള പ്രൊഫസർ വി മധുസൂദനൻ നായരാണ്. chembei പുരസ്കാര ജേതാവ് കൂടിയായിട്ടുള്ള നേതൃ കൂടിയായിട്ടുള്ള ഓമനക്കുട്ടി ടീച്ചറുടെ സാന്നിധ്യമുണ്ടാവും. അവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും.
Thiruvananthapuram corporation Manacaud division councillor Shri K K Sumesh, Sreevaraham division councillor Shri Harikumar, Devaswom ഭരണസമിതി അംഗങ്ങളായ Shri P K Keralavarma Samboothiri Raja, Brahmashri Mallissery Parameswaran Namboodiripad, Brahmashri P C Dineshan Namboodiripad, Shri C Manoj, Shri K P Viswanathan, Shri Manoj V Nair, Shri K S Balagopal, സ്വാഗത സംഘത്തിന്റെ ഭാരവാഹികളായ അഡ്വക്കേറ്റ് വൈത്തീശ്വരയ്യർ, പ്രൊഫസർ വൈക്കം വേണുഗോപാൽ, ശ്രീ വിനുകുമാർ, ശ്രീ പ്രിയാസി നായർ, ശ്രീ നീലകണ്ഠൻ എന്നിവരും പ്രസ്തുത സമ്മേളനത്തിൽ ഉണ്ടാവും. ആ സമ്മേളനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ മുതിർന്ന സംഗീതജ്ഞരെ ആദരിക്കുന്ന ഒരു സെഷൻ കൂടി ഉണ്ട്. തിരുവനന്തപുരം നിവാസികളും മുതിർന്ന കർണാടക സംഗീതജ്ഞരുമായ ശ്രീമതി രുക്മിണി ഗോപാലകൃഷ്ണൻ, ശ്രീമതി ലളിത ഗോപാലൻ നായർ, ശ്രീ PR Kumara Keralavarma, Shri Cherthala AK Ramendran എന്നിവരെ ആ ചടങ്ങിൽ വെച്ച് ദേവസ്വം ആദരിക്കും. വിഘ്നേഷ് ഈശ്വരൻ, തുടർന്ന് വിഘ്നേഷ് ഈശ്വരന്റെ സംഗീത കച്ചേരിയാണ്. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനാനന്തരം പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ ശ്രീ വിഘ്നേഷ് ഈശ്വർ കച്ചേരി അവതരിപ്പിക്കും. Shri Avaneeswaram SR Vinu violin, Shri N Hari mridangam, Shri Govind Suresh ghatam എന്നിവർ പക്കം വിളമ്പുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് 19-ാം തീയതി തിരുവനന്തപുരത്ത് സംഗീത ഗവൺമെന്റ് വനിതാ കോളേജിൽ ഒരു വിപുലമായിട്ടൊരു സംഗീത സെമിനാർ നടത്തുകയുണ്ടായി. സംഗീത ഗവേഷകൻ കൂടിയായിട്ടുള്ള ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായരാണ് അതിന് അവിടെ താളത്തിന്റെ രസവും ശാസ്ത്രവും എന്ന വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിച്ചത്. ശ്രീമതി അരുന്ധതിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അടുത്ത പരിപാടി നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ 15-ാം തീയതി വൈക്കത്ത് മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചാണ്. അന്ന് ചീഫ് വിപ്പ് കൂടിയായിട്ടുള്ള ശ്രീ എൻ ജയരാജാണ് അവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. കുമാരി എ കന്യാകുമാരിയുടെ വയലിൻ കച്ചേരിയാണ് അന്നത്തെ അവിടുത്തെ കച്ചേരിയായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പത്രസമ്മേളനം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാനുള്ളത്. യഥാർത്ഥത്തിൽ ലോകത്ത് പലയിടങ്ങളിലും സംഗീത സപര്യകളും അതുപോലെ സംഗീതോത്സവങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ തന്നെ താൻസന്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗീത നടത്താറുണ്ട്. അതുപോലെ തിരുവട്ടാറില് തിരുവയ്യാറില് ത്യാഗരാജ ആരാധന നടക്കാറുണ്ട്. ഇതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗുരുവായൂരിൽ നടക്കുന്ന chembei സംഗീതോത്സവമാണ് ഏറ്റവും ദീർഘമായ 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു സംഗീതോത്സവമായിട്ട് പങ്കെടുക്കാറുണ്ട്.
3000-ലധികം കലാകാരന്മാരാണ്, സംഗീതജ്ഞന്മാരാണ് ഈ സംഗീത പരിപാടിയിൽ എല്ലാ വർഷവും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ചെമ്പൈയുടെ മറ്റൊരു സവിശേഷത കൂടി എടുത്തു പറയാനുള്ളത്, സംഗീതത്തിന് ജാതിയില്ല, മതമില്ല, മറ്റ് യാതൊരു ഭേദമില്ല എന്നുള്ള ആ ഒരു തത്വം മാനവികതയുടെ സന്ദേശമാണ് സംഗീതത്തിന്റെ സന്ദേശം എന്ന് ലോകത്തെ തന്റെ ജീവിതം കൊണ്ട്, തന്റെ സംഗീതാർച്ചന കൊണ്ട്, തന്റെ സംഗീത സപര്യ കൊണ്ട് ലോകത്തെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ സംഗീതജ്ഞനാണ് chembei വൈദ്യനാഥ ഭാഗവതർ. yesudas ഇനെ പോലുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ പ്രഥമ ശിഷ്യൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. ഈ രീതിയിൽ ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാ വിഭാഗം ആൾക്കാരെയും, വളർന്നു വരുന്ന എല്ലാ തരത്തിലുള്ള സംഗീത പഠിതാക്കളെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ധർമ്മമാണ് chembei വൈദ്യനാഥ ഭാഗവതർ തന്റെ ജീവിതകാലം ഉടനീളം നിർവഹിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു സ്മരണ പുലർത്തുക എന്നുള്ള ഒരു സദുദ്ദേശത്തോടു കൂടിയാണ് ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ഈ സംഗീതാരാധനയും അനുസ്മരണ പ്രഭാഷണവും ഒക്കെ നടത്താൻ guruvayoor ദേവസ്വം മുന്നോട്ട് വന്നിട്ടുള്ളത്.
നമസ്കാരം. ഈ വിഷയത്തിൽ ഇതൊരു മഹാസംഭവമാക്കി തീർക്കുവാൻ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അത്തരത്തിലൊരു സഹകരണം നിങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇത് സംബന്ധിച്ച് ബാക്കി കാര്യങ്ങൾ പറയാൻ വേണു സാർ.
ഒന്നും പറയുന്നില്ല. ചെയർമാൻ വിശദമായിട്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഈ മഹാഗുരുവിന്റെ ഏറ്റവും വലിയ കേരളത്തിന് പ്രത്യേകിച്ച് നമുക്ക് എന്നത്തേക്കും അഭിമാനിക്കാവുന്ന ഒരു വലിയൊരു സംഗീതജ്ഞനാണ്. ഈ ഒരു അംഗീകാരം വേറൊരു സംഗീതജ്ഞന് കിട്ടിയിട്ടുമില്ല. ഇത്ര കണ്ട് ലോകത്തിലെ ഈ ചെമ്പൈക്ക് കിട്ടുന്ന പോലെ ഒരു അംഗീകാരം വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ത്യാഗരായ സ്വാമിയുടെ പേരിൽ തിരുവയാറിൽ നടക്കുന്നു keralam പറഞ്ഞു. അത് വെറും 5 ദിവസം. ഇതങ്ങനെയല്ല, രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ രാത്രി 1:30 2 മണി വരെയാണ് പ്രോഗ്രാം എല്ലാ സ്റ്റേജിലും. അങ്ങനെ 15 ദിവസം പറഞ്ഞാൽ 3000-ൽ കൂടുതൽ കലാകാരന്മാർ, ഇന്ത്യയിലുള്ള പ്രശസ്തരായിട്ടുള്ള എല്ലാ കലാകാരന്മാരും. ഇപ്പം തന്നെ പഴയ നമ്മുടെ കോട്ടായി പാടിയത് പി എം കൃഷ്ണയുടെ സംഗീത സദസ്സായി. പി എം കൃഷ്ണയുടെ ഒരു പ്രധാന ശിഷ്യനാണ് ഇപ്പൊ ഇവിടെ 12-ാം തീയതി ഇവിടെ പാടുന്നത് വിഘ്നേഷ് ഈശ്വർ. യങ്സ്റ്റേഴ്സിലെ വലിയൊരു ഗായകനായിരുന്നു കലാകാരൻ.
അങ്ങനെ അതിൽ പത്മശ്രീ കന്യാകുമാരി കഴിഞ്ഞ വർഷത്തെ chembei പുരസ്കാരം കൊടുത്ത് ആദരിച്ച വ്യക്തിയാണ് പത്മശ്രീ കന്യാകുമാരി, സംഗീത കലാനിധി. അങ്ങനെ എല്ലാ പ്രസിദ്ധ വ്യക്തികളും പങ്കെടുക്കുന്നു. അതേപോലെ ചെമ്പൈയുടെ ആദ്യത്തെ ശിഷ്യൻ പത്മഭൂഷൺ ടി.ബി. ഗോപാലകൃഷ്ണൻ, അദ്ദേഹം തൃശ്ശൂർ പാടുന്നു. ജയവിജയന്മാരെ അദ്ദേഹം ശിഷ്യന്മാരായിരുന്നു, ഇപ്പൊ രണ്ടുപേരുമില്ല. ഇങ്ങനെയുള്ള ഒരു വലിയ ശിഷ്യ സമ്പത്തിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്റ്റാമ്പ് 17-ാം തീയതി കോട്ടായി വെച്ച് മിനിസ്റ്റർ പുറത്തിറക്കി സ്റ്റാമ്പ് ഇറക്കുകയുണ്ടായി. അപ്പം എല്ലാ രീതിയിലും നമുക്ക് അഭിമാനിക്കാം. പിന്നെ അത് മാധ്യമത്തിൽ കൂടി നിങ്ങൾ അതിനെ എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനവും നൽകി ഈ സംരംഭത്തെ അങ്ങേയറ്റം വിജയപ്രദമാക്കണമെന്ന് ഒരു അഭ്യർത്ഥന മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. ഇവിടെ രാവിലെ 6 മണി മുതൽ കുട്ടികളുടെ പ്രോഗ്രാം ഒക്കെ ഉണ്ട്. 6 മണി മുതൽ 7 മണി മുതൽ തുടങ്ങും. നമ്മുടെ ഈ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പായിട്ട് അത് തീരുകയും ചെയ്യും. ഇവിടെ നല്ല ആപ്ലിക്കേഷൻ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നമ്മുടെ
ചെയർമാനും ബോർഡ് പ്രസിഡന്റും കൂടെ പറഞ്ഞതുപോലെ ഈ സംരംഭം വിജയമാക്കുന്നതിന് മുഴുവൻ പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരുടെയും സഹായ സഹകരണം ഉണ്ടാകണം എന്ന് മാത്രമാണ് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നത്. ഈ സംരംഭം വിജയിക്കണമെങ്കിൽ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. അത് മാത്രമാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ബഹുമാന്യരായ പത്രപ്രവർത്തകർ.
9446938195 19.
98460 52291, 98460 52291, Vaikom Venugopal.